ഈ അടുത്ത കാലം വരേക്കും വയലിൻ എന്നാൽ മലയാളികൾക്ക് ബാലഭാസ്കർ എന്ന മുഖമാണ്. വേദിയിൽ വയലിൻ തന്ത്രികളിൽ സ്വയം മറന്നു വായിച്ച് സംഗീതം ആസ്വാദകരിലേക്ക് എത്തിച്ച ഒരു അപൂർവ കലാകാരനായിരുന്നു മലയാളികളുടെ ഈ വയലിൻ സ്റ്റാർ. സൗമ്യമായ മുഖവും ആ മുഖത്തെ പുഞ്ചിരിയും ആരാധകരും ആസ്വദിച്ചിരുന്നു. ആ സംഗീതം കണ്ട് വയലിൻ മീട്ടിത്തുടങ്ങിയ പെൺകുട്ടിയാണ് Ganga Sasidharan എന്ന 11-കാരി. ബാലഭാസ്കറിന്റെ മരണവാർത്ത എത്തിയപ്പോൾ 5 വയസ്സുകാരിയായിരുന്നു അവൾ. അപ്പോഴാണ് വയലിനെക്കുറിച്ച് ഗംഗ അറിയുന്നതും പഠിക്കാൻ ആഗ്രഹം പ്രകടിപ്പിക്കുന്നതും. പിന്നീടങ്ങോട്ടുള്ള 7 വർഷം കൊണ്ട് ഗംഗ താണ്ടിയതും കീഴടക്കിയതും സംഗീതത്തിലെ ഉയരങ്ങളാണ്. അപൂർവ കഴിവാണ് ഗംഗയുടേതെന്ന് ഗുരുക്കന്മാരും സാക്ഷ്യപ്പെടുത്തുന്നു. Guruvayur ഇലാണ് ഗംഗ ജനിച്ചത്. ദുബായിൽ ബിസിനസ് നടത്തുന്ന ശശിധരന്റെയും Krishnaveni യുടെയും ഇളയ മകൾ. മൂത്തത് ചേട്ടൻ മഹേശ്വറാണ്. ജനിച്ചത് Guruvayur ഇലാണെങ്കിലും വളർന്നതെല്ലാം Malappuram ത്താണ്. കുറച്ചു മാസങ്ങൾക്ക് മുമ്പാണ് ഗംഗയുടെ പ്രതിഭയും സംഗീതവും മലയാളികൾ അറിഞ്ഞ സംഭവം ഉണ്ടായത്. Kollam കൊറ്റൻകുളങ്ങര ദേവീക്ഷേത്രത്തിൽ ഗംഗ അതിമനോഹരമായി പരിപാടി അവതരിപ്പിക്കവേ വേദിക്ക് മുന്നിലേക്കെത്തിയ പോലീസ് സംഘം പരിപാടി നിർത്തിവെക്കാൻ ആവശ്യപ്പെടുകയായിരുന്നു. അനുവദിച്ച സമയം കഴിഞ്ഞതെന്ന് ചൂണ്ടിക്കാട്ടി പോലീസെത്തി പരിപാടി നിർത്തിവെപ്പിക്കുകയായിരുന്നു. ആ വീഡിയോ വൈറലായതോടെയാണ് ഗംഗയെയും ഗംഗയുടെ സംഗീതത്തെയും ആളുകൾ കൂടുതൽ അറിഞ്ഞതും ആരാധകരേറിയതും. അന്ന് സങ്കടത്തോടെയായിരുന്നു ഗംഗ വേദി വിട്ടത്. അതിനും ഒരു വർഷം മുമ്പ് വേദിയിൽ വെച്ച് ഗംഗ കണ്ണീരണിഞ്ഞ വീഡിയോയും വൈറലായിരുന്നു. വയലിൻ തൊടുമ്പോൾ അതിൽ നിന്നും ഷോക്കേറ്റ് ഇനി പരിപാടി അവതരിപ്പിക്കുവാൻ സാധിക്കില്ലേ എന്ന് ഓർത്ത് കണ്ണീരോടെയായിരുന്നു അന്ന് വേദിയിൽ ഗംഗ നിന്നത്. ശേഷം സാങ്കേതിക തകരാറുകളെല്ലാം പരിഹരിച്ച് ഗംഗ തന്റെ പരിപാടി വീണ്ടും ആരംഭിച്ചപ്പോൾ കയ്യടികളോടെയാണ് കാണികൾ ഗംഗയെയും ഗംഗയുടെ സംഗീതത്തെയും സ്വീകരിച്ചത്. എന്നാൽ പോലീസുകാരുടെ നടപടികളൊന്നും തന്നെ ഗംഗയെ തളർത്തിയിരുന്നില്ല. കൈനിറയെ പ്രോഗ്രാമുകളും സ്റ്റേജുകളുമായി തകർക്കുകയായിരുന്നു ഗംഗ പിന്നീട് അങ്ങോട്ട്. ഇപ്പോൾ വിദേശത്തടക്കം പരിപാടികൾ അവതരിപ്പിച്ചു കഴിഞ്ഞു. 5-ാം വയസ്സിൽ വയലിൻ പഠിച്ചു തുടങ്ങിയ ഗംഗ ഇന്ന് നിരവധി വേദികളിൽ തന്റെ കലാമികവ് കാഴ്ചവെച്ചു കഴിഞ്ഞു. തൃശൂർ ആകാശവാണി നിലയത്തിലെ CS അനുരൂപായിരുന്നു ആദ്യ ഗുരു. കളിയും ചിരിയുമൊക്കെ നിറഞ്ഞ അനുരൂപിന്റെ വയലിൻ ക്ലാസ്സാണ് ഗംഗയുടെ ജീവിതത്തിലെ ചവിട്ടുപടി. അതിരാവിലെ 2 മണിക്കൂറോളം വയലിൻ പരിശീലിക്കാൻ ഗംഗ സമയം കണ്ടെത്തുന്നുണ്ട്. അമ്പലപ്പുഴ ഉണ്ണിക്കണ്ണനെ, കണികാണും നേരം, തേടിവരും കണ്ണുകളിൽ തുടങ്ങിയ ഗാനങ്ങൾ വയലിനിൽ മീട്ടുമ്പോൾ ആസ്വാദകർ ലയിച്ചിരിക്കും. അമ്മയുടെ പ്രചോദനത്തിലാണ് വയലിൻ പഠനം തുടങ്ങിയത്. പഠനം തുടങ്ങിയപ്പോൾ കൈപൊട്ടി രക്തം വന്നു. അമ്മയുടെ സുഹൃത്ത് വയലിൻ വായിക്കുന്നത് കണ്ട് ഗംഗയ്ക്ക് ഇഷ്ടം വന്നു തുടങ്ങുകയായിരുന്നു. വയലിനൊപ്പം വായ്പാട്ടും അഭ്യസിക്കുന്നുണ്ട് ഗംഗ. എറണാകുളത്തുള്ള സംഗീതജ്ഞനായ നന്ദകിഷോറിന്റെ കീഴിൽ ഓൺലൈൻ ക്ലാസ്സുകളിലൂടെയാണ് ഇപ്പോൾ പരിശീലനം. പക്ഷേ സംഗീതം മാത്രമല്ല, വയലിനൊപ്പം മറ്റൊരു സ്വപ്നം കൂടി ഉള്ളിൽ കൊണ്ടു നടക്കുന്നുണ്ട് ഈ വിസ്മയ കലാകാരി. വലുതായാൽ ആരാകണമെന്ന് ചോദിച്ചാൽ പൈലറ്റ് എന്ന് പറയാൻ രണ്ടാമതൊന്ന് ആലോചിക്കേണ്ടി വരില്ല ഈ 11-കാരിക്ക്.
ഇപ്പോൾ Malappuram ത്തെ വെളിയൻകോട്ടാണ് ഗംഗ പഠിക്കുന്നത്. ആയിരൂർ AUPSലെ ആറാം ക്ലാസ് വിദ്യാർത്ഥിയാണ് ഗംഗ.
സിനിമ, ഫാഷൻ, ലൈഫ് സ്റ്റൈൽ വാർത്തകൾക്കായി Malayali Life സബ്സ്ക്രൈബ് ചെയ്യൂ. ലേറ്റസ്റ്റ് അപ്ഡേറ്റ്സിനായി ബെൽ ബട്ടണും അമർത്തുക.